വെരി പ്രൗഡ് മോമെന്റ് എനിക്ക് സോ ഇന്ന് ആക്ച്വലി ഇറ്റ്സ് എ വെരി സ്പെഷ്യൽ ഡേ ഫോർ മീ ബിക്കോസ് ഇറ്റ് മാർക്ക് മൈ ഡോട്ടർ വിസ്മയാസ് തുടക്കം ഇൻട്രോ ബ്യൂട്ടിഫുൾ വേൾഡ് ഓഫ് സിനിമ ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ ആക്ച്വലി എനിക്ക് ഒരു കുറെ കൊല്ലത്തിനും ഒരു ഫ്ലാഷ് ബാക്ക് സീനാണ് ഓർമ്മ വരുന്നത് മായയും അപ്പുവും ഐ തിങ്ക് അപ്പൂ ഒരു ട്വൽവ് മായ എയ്റ്റ് ആയിരിക്കുമ്പോൾ We did a home film called Angry Maya and Appu was the director and actor and Maya was playing the main character. I was the camera that I that So it's all God's uh, pre-planned uh, destiny that's come about and I think the universe also works towards it when he wants it that way. ഡേ ആക്ച്വലി ഈ കൊല്ലം തന്നെ ഇറ്റ്സ് വെരി സ്പെഷ്യൽ ടു അസ് ബിക്കോസ് എൻ്റെ ചേട്ടന് ദാദാസാബ് ഫാൽകെ അവാർഡ് കിട്ടി ഇന്ന് അപ്പൂൻ്റെ ഡി എ സീരേൻ്റെ റിലീസാണ് അതെന്താ സ്പെഷ്യൽ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഒരു ഇഫ് ഈസ് ഗോൾ ടു ആക്ട് എല്ലാം കൊല്ലം കുറേ സിനിമ വരുന്നുണ്ട് നത്തിങ് സ്പെഷ്യൽ അബൌട്ടിറ്റ് പക്ഷേ ഇവൻ വന്നിട്ട് രണ്ട് കൊല്ലത്തിൽ ഒരു പടം ചെയ്യും അപ്പോൾ ഇറ്റ്സ് ലൈക്ക് എ ന്യൂ ഫിലിം കമ്മിങ് ഫസ്റ്റ് ഫിലിം എവ്രി ഇയർ ഹിഡോസ് എ ഫിലിം സോ ഇറ്റ്സ് വെരി സ്പെഷ്യൽ ടു മീ ൂണിറ്റി ടു വിഷ് ദി എസ് ടീം ഡേ ടുഡേ പിന്നെ ആക്ച്വലി മായ വന്നിട്ട് ഒരു ഫ്യൂ ഇയേഴ്സ് അപ്പോ ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പം ഞാൻ ചേട്ടൻ പറഞ്ഞു ലൈക്ക് ഹീസെൽ ബിഫോർ ചേട്ടൻ പറഞ്ഞു അത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നും അല്ല ബട്ട് പേരൻസ് നമ്മുടെ പിള്ളേർക്ക് വന്നിട്ട് എസ്പെഷ്യലി അവരുടെ ഫ്യൂച്ചറിന്റെ പറ്റി അവരെന്നേം പറയുമ്പോൾ ഇറ്റ് ഈസ് ആർ ഡ്യൂട്ടി ടു സപ്പോർട്ട് ദം ഇൻ എനി വിച്ച് വേ വി ക്യാൻ ആൻഡ് ദാറ്റ്സ് വാട്ട് ദോട്ട് ഡൺ ആൻഡ് അങ്ങനെയാണ് തുടക്കം ചൂടായിട്ട് ഒരു രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് ഇങ്ങനെ സംസാരിച്ച് ജൂഡ് വേറെ രണ്ട് കഥ കൊണ്ടുവന്നു അത് നമുക്ക് വർക്ക് ആയില്ല പിന്നെ അപ്പൊ ഞാൻ വിഷാഖ് പറഞ്ഞു ചൂട് ഒന്നും ഇപ്പൊ ഒരു ന്യൂസ് ഇല്ലല്ലോ ചൂടിന്റെ പറഞ്ഞു ചേച്ചി ജൂഡല്ലേ എപ്പോഴും എന്തെങ്കിലും കൊണ്ടുവരുന്നു അതുപോലെ ഈ കഥ കൊണ്ടുവന്നപ്പോ എനിക്കിഷ്ടായി അതെല്ലാം കേട്ടിട്ട് ഞാൻ ആന്റണിയിൽ പറഞ്ഞു ഇങ്ങനെ ഒരു കഥ വന്നിട്ടുണ്ട് ആന്റണി കഥയെല്ലാം കേട്ടിട്ട് അവസാനം ചോദിച്ചു ചേച്ചി ആരാ ഇത് പ്രൊഡ്യൂസ് ചെയ്യാൻ പോണേ ഇപ്പൊ ഞാൻ ആന്റണിയെന്ന് നോക്കിട്ട് പറഞ്ഞു എന്ത് ചോദ്യം അത് ആന്റണി ആശീർവാദ് സിനിമാ അപ്പൊ ആന്റണി ഞാനോ ഞാൻ വേറെ ആര് ആന്റണി തന്നെയാണ് പ്രൊഡ്യൂസ് ചെയ്യും ആൻഡ് ആന്റണി വെരി ഗ്രേഷ്യസ്ലി ഹി ഹാസ് മെയ്ഡ് ഇറ്റ് എ റിയാലിറ്റി ടുഡേ താങ്ക് യു താങ്ക് യു ജൂഡ് And thank you to all the people who are working behind Todakkam. And Maya, this is for you. With your grandparents' blessings, Ibidavila blessings, and by the grace of God, I wish you all the very best in your new beginning for your Todakkam. Thank, thank you. you. Ashish, yes. all the very best. I can't say Jyotorukam because you were there in Empuran, but still all the very best. You guys will rock.